ഹലോ.
ഹലോ.
എടോ,
എന്തോയ്?
ഇത് എവിടുന്നാ?
എന്ത്?
ഈ മെസ്സേജൊക്കെ അയക്കാൻ പഠിച്ച എവിടുന്നാന്ന്?
അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാട്ടാ.
ഉം. എന്നിട്ട് അടുത്ത് വരുമ്പോൾ ഞാനൊന്നും അയച്ചില്ലേ, ഞാനൊന്നും മിണ്ടിയില്ലേ? അല്ല, എന്താ പറ്റിയേ?
എന്ത് പറ്റാനാ?
അല്ല, മെസ്സേജൊക്കെ അയച്ചിട്ട് പിന്നെ വിളിച്ചില്ല.
നിങ്ങൾ വിളിച്ചില്ലല്ലോ, ഞാൻ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിട്ടാ മെസ്സേജ് അയച്ചെ.
ഓ, ഉണ്ടെന്നറിയാൻ വേണ്ടി മെസ്സേജ് അയച്ചതാ?
ആ, എന്നെ വിളിയൊന്നും കണ്ടില്ല.
ഓ, അങ്ങനെ.
ഉം.
അതേ, ഞാൻ കരുതി
ഓയ്. ഉം.
കുറച്ച് നാളത്തേക്ക് വിളിക്കണ്ടെന്ന്.
അതെന്ത് പറ്റി?
എനിക്ക് വയ്യ, അത്ര തന്നെ.
എന്നെ വേണ്ടാണ്ടായിട്ടുണ്ടാവും, അതായിരിക്കും വയ്യാത്തെ.
ഏ, അതൊന്നുമല്ല,
അത് തന്നെയാണ്.
ശരിക്കുമല്ല,
പിന്നെന്താ കാരണം?
എനിക്ക് വിളിക്കാൻ തോന്നുന്നില്ല.
അതെന്താ തോന്നാത്തേ?
അതെനിക്കറിയില്ല.
ഉം.
ഉം. എന്തേ?
ഒന്നുമില്ല.
ഇങ്ങോട്ടും വിളിക്കാമല്ലോ. ഉം?
ഞാൻ വിളിക്കൂല.
അതെന്തേ?
എനിക്കിഷ്ടമല്ല.
ഓ, അപ്പം മുന്നേ ഇങ്ങനെ ആയിരുന്നല്ലേ?
ആ, ഇങ്ങനെ തന്നെയായിരുന്നു.
അതുകൊണ്ടാ അപ്പൊ വിളിക്കാതിരുന്നതും.
ആ.
എന്നിട്ട് എന്നോട് എന്താ പറഞ്ഞേ?
എന്താ പറഞ്ഞേ?
എനിക്ക് ജോലി തിരക്കുണ്ട്, എനിക്ക് സമയമില്ല, എന്തൊക്കെ കള്ളത്തര പറയണേ.
ഉം. ഉം. കള്ളത്തരൊന്നുമില്ല, അതൊക്കെ സത്യമാ.
ആര് പറഞ്ഞേ?
ഞാൻ പറയണ.
ആ, നീ പറയണില്ലല്ലോ.
ഉം.
അതെ, ഞാൻ ചുമ്മാ പറഞ്ഞേ.
ഉം. ഉം.
ഉം.
ഇന്ന് വിളിക്കോ?
നോക്കാം.
നോക്കാന്നോ?
പിന്നെ
വിളിക്കണം.
വിളിച്ചില്ലെങ്കിൽ
വിളിച്ചില്ലെങ്കിൽ ഞാൻ നിന്നിട്ട് മിണ്ടത്തില്ല.
മിണ്ടണ്ട.
ചുക്ക.
അതെന്ത് സാധനം?
ഉം. അത് നിങ്ങൾക്ക് അറിഞ്ഞൂടാ.
അതെന്താ എനിക്കറിയാത്തെ? എനിക്ക് പറഞ്ഞു തന്നില്ലല്ലോ അത്.
ഉം.
ഉം. അതെന്താ സംഭവം? പുതിയ സാധനമല്ലോ.
ആ, ഇങ്ങോട്ട് മിണ്ടത്തില്ലല്ലോ ഞാൻ. അതുകൊണ്ട് ഇങ്ങോട്ട് ചുക്ക ഞാൻ.
കൊച്ചുങ്ങളെക്കാട്ടിയും കഷ്ടമായിട്ട് വരുമല്ലോ. ഏ,
ഉം.
കുട്ടികളെക്കാട്ടിയും കഷ്ടമാണ്
ഏയ്.
ആണോ? അതേ, ഇങ്ങനെയൊക്കെ മതിയാ?
ഓയ്. പിന്നെ ഇങ്ങനെ വേണം.
എങ്ങോട്ടെങ്കിലുമൊക്കെ പൊക്കൂടെ?
ആ, നിങ്ങള് വായോ, എന്നാലേ പോവാൻ പറ്റത്തുള്ളൂ.
ഉം. വേണ്ട വേണ്ട, ഒറ്റയ്ക്ക് പോയാൽ മതി.
വേണം വേണം. ഇങ്ങനെ ഒറ്റയ്ക്ക് അവിടെ എത്തും.
അയ്യോ, ഒറ്റയ്ക്ക് പോടോ, നല്ലതാ.
ഒറ്റക്ക് പോയിട്ട് എന്തിനാ?
അപ്പം എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് വന്നൂടെ? എപ്പോഴും വീട്ടിൽ ഇരിക്കുന്ന പരാതിയല്ലേ.
എന്നാ ഞാൻ എൻ്റെ ഫ്രണ്ട്സിലിട്ട് പോവാം.
ആ, എങ്കിൽ പൊക്കോ.
ഉറപ്പായിട്ടും?
ഉറപ്പായിട്ടും പൊക്കോ.
അപ്പൊ ഞാൻ എൻ്റെ ബെസ്റ്റിനെ ഇട്ട് പോവാം.
എന്നെ വിളിക്കല്ലേ കേട്ടോ.
ഞാൻ വിളിക്കത്തില്ല പിന്നെ.
അയ്യോ,
ഞാൻ പിന്നെ ആ പോക്ക് അങ്ങോട്ട് പോവും.
അങ്ങോട്ട് പോയിട്ട് പിന്നെ ഇങ്ങോട്ടേക്ക് എങ്ങനെയാ വരിക?
ഞാൻ വരുത്തില്ല.
പടച്ചോനെ, അങ്ങനെയുള്ള തീരുമാനമൊന്നും എടുക്കണ്ടപ്പോ.
അതെന്താ?
അതിനൊക്കെ സമയം വരും, അപ്പം എടുത്താൽ മതി കേട്ടോ.
ആയിക്കോട്ടെ ട്ടാ.
അങ്ങനെ മതിയല്ലോ.
<laughs>